ലോക ഫുട്ബോൾ ചരിത്രത്തിൽ നമ്മുടെ ഈ കൊച്ചു കേരളവും ഇടം പിടിക്കുന്നു. ട്വിൻ ഫ്ലെയിംസ് സ്പോർട്സ് അക്കാദമി ഉദ്ഘാടനം ചെയ്തു. ലോക ഫുട്ബോളിൽ ചിറക് വിരിച്ച് പറക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹത്തിലെ നാനാതുറയിലും പെട്ട ഏവർക്കും അവസരമൊരുങ്ങുന്നു. അതിനായി ലോകോത്തര നിലവാരത്തിൽപ്പെട്ട കോച്ചിങ്ങും അവസരങ്ങളും നൽകുവാനാണ് ട്വിൻ ഫ്ലെയിംസ് സ്പോർട്സ് അക്കാദമി ഒരുങ്ങിയിരിക്കുന്നത്. ശ്യാംജി എന്നൊരു ഇലക്ട്രോണിക് അധ്യാപകൻ തന്റെ ശാരീരിക അസ്വസ്ഥതകളും അനാരോഗ്യാവസ്ഥകളും കാരണം അധ്യാപക വൃത്തി ഉപേക്ഷിച്ച് ഒരു സ്പോർട്സ് ജേഴ്സി കടയിൽ ഉപജീവന മാർഗവുമായി കഴിഞ്ഞു വരികയായിരുന്നു. ജേഴ്സി വാങ്ങാൻ വരുന്ന കുട്ടികളുമായി സംസാരിച്ച് സംവദിച്ച് അദ്ദേഹം കുട്ടികളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി. കുട്ടികൾക്ക് കളിക്കാനോ പരിശീലിപ്പിക്കാനോ നല്ലൊരു സംവിധാനം ഇവിടെ ഇല്ലെന്ന് മനസ്സിലാക്കി. തന്റെ ജീവിതത്തിൽ ഇനി മറ്റൊരു ദൗത്യം ഇല്ലെന്ന് മനസ്സിലാക്കിയ ശ്യാം സാർ ഈ കുട്ടികളുടെ കായിക ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. തന്റെ ജീവിതമാർഗത്തിൽ നിന്നും അദ്ദേഹം ഒരു വിഹിതം മാറ്റിവെച്ചു. കുട്ടികളിൽ നിന്ന് തന്നെ നല്ല കോർഡിനേറ്റർമാരെ കണ്ടെത്തി. കൊടുങ്ങല്ലൂർക്കാരൻ ജാക്സൺ എന്ന ചെറുപ്പക്കാരൻ അക്കാദമിക് ഫുട്ബോൾ കോച്ച് കൂടി ഈ ഗ്രൂപ്പിലേക്ക് ചേർന്നപ്പോൾ കുട്ടികളുടെയും സാംജിയുടെയും സ്വപ്നങ്ങൾക്ക് 1000 ചിറകുകൾ മുളച്ചു. അവിടെ ട്വിൻ ഫ്ലെയിംസ് എന്ന സ്പോർട്സ് അക്കാദമി പിറവിയെടുത്തു. നിരവധി കുട്ടികൾ പരിശീലനത്തിനായി എത്തി. സൗകര്യങ്ങൾ വളരെ കുറവ്. സ്വന്തമായി ഒരു ഗ്രൗണ്ട് ഇല്ല, സ്പോൺസർ ഇല്ല. ശ്യാംജി ഒന്നുകൂടി മുണ്ട് മുറുക്കിയെടുത്തു. പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. സാർ പലരെയും നേരിൽ കണ്ടു. കൂട്ടത്തിൽ തന്റെ പഴയ വിദ്യാർത്ഥി നിയാസിനെയും. സാറിന്റെ ആത്മാർത്ഥതയും കുട്ടികളോടുള്ള സമീപനവും പഴയ അധ്യാപക വിദ്യാർത്ഥി സൗഹൃദം കൂടി ചേർന്നപ്പോൾ ഒരു മരത്തണലിൽ പഠനകാലത്ത് ഒരുമിച്ചിരുന്ന പ്രതീതി. പച്ചപ്പില്ലാത്ത, ചരലുകൾ നിറഞ്ഞ നിരപ്പല്ലാത്ത മൈതാനത്തെ കായിക പരിശീലന കളരിയിലേക്ക് കാക്കനാടുള്ള ഡോക്ടർ നിസാം റഹ്മാൻ കൂടി എത്തിച്ചേർന്നപ്പോൾ അക്കാദമിക്ക് വളരാനുള്ള വ്യക്തമായ മാർഗനിർദ്ദേശവും ഊർജവും ലഭിച്ചു. നിരവധി സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ നിസാം റഹ്മാൻ അക്കാദമിയുടെ ദൗത്യം എന്തായിരിക്കണമെന്ന് കൃത്യമായി വരച്ചു കാണിച്ചു. സാംജി തന്റെ പഴയ സ്കൂട്ടിയിൽ പരമാവധി വേഗത്തിൽ കാറ്റും കാറും കോളും വെയിലും കാര്യമാക്കാതെ അക്കാദമിക്കായി പ്രവർത്തിച്ചപ്പോൾ സാംജിയും പിള്ളേരും ആഗ്രഹ സഫലീകരണത്തിന്റെ മൂർധന്യത്തിലേക്ക്. നാളെ ഒരിക്കൽ ഈ കുട്ടികളിൽ ഒരുത്തൻ ലോകത്തിന്റെ നെറുകയിലെത്തിയേക്കാം. ഒളിമ്പിക്സിലെ മെഡലിൽ മുത്തമിട്ടേക്കാം. സൗകര്യങ്ങൾക്ക് പന്നമുണ്ടായേക്കാം. സ്വപ്നങ്ങൾക്ക് 1000 ചിറകാണ്. നാളെ അക്കാദമിക്ക് സ്വർണ്ണ ചിറക് മുളച്ചേക്കാം. കാത്തിരിക്കാം. നന്മ ഉണ്ടാകട്ടെ സഹായിക്കാൻ. പ്രിയപ്പെട്ട അധ്യാപകനും ഡിജിറ്റൽ ക്രിയേറ്ററുമായ ഫാരഡേ എന്ന സ്ഥാപനം നടത്തിയിരുന്ന പൗലോസ് സാർ, ചെമ്പുമുക്കിലെ വിനോദേട്ടൻ, കാലടിയിലെ മുഹമ്മദ് റഫീഖ് മുണ്ടേത്ത്, അങ്ങനെ നന്മ നിറഞ്ഞ നിരവധി മനസ്സുകൾ. ആലുവ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ വെച്ച ട്വിൻ ഫ്ലെയിംസ് അക്കാദമിയുടെ ഉദ്ഘാടനം ആലുവ എംഎൽഎ അൻവർ സാദത്ത് നിർവഹിച്ചു.
കുട്ടികൾ ഗെയിമിംഗ് ആപ്പ് പോലുള്ള കുടുക്കുകളിൽ ചെന്നുപെടാതെ ഇത്തരം അക്കാദമികളിൽ ചേരുന്നതാണ് നല്ലതെന്നും മയക്കുമരുന്ന്, മദ്യം, പുകവലി തുടങ്ങിയ ദുശീലങ്ങളെ ഒഴിവാക്കി ഭാവി സുരക്ഷിതമാക്കാനും ഇത്തരം അക്കാദമികളും ഫുട്ബോൾ പരിശീലനവും സഹായിക്കുമെന്നും അദ്ദേഹം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. മുൻ സന്തോഷ് ട്രോഫി താരം സജി സാർ കിക്ക് ഓഫ് നിർവഹിച്ചു. ഡോക്ടർ നിസാം റഹ്മാൻ പതാക കൈമാറി. സിനിമാ താരം ഉണ്ണി രാജൻ പി ദേവ് സെലിബ്രിറ്റി ഗസ്റ്റായി ചടങ്ങിൽ പങ്കെടുത്തു. എൻജിബിഐയു ദേശീയ സെക്രട്ടറി CS Vinod, VP George Aluva, Ranjith master, ബ്രഹ്മ വിനോദ്, മുഹമ്മദ് റഫീഖ് മുണ്ടേത്ത്, മുഹമ്മദ് ആമീൻ, നൌഫൽ പെരുമ്പാവൂർ, ഷിഹാബ് അണ്ടേത്ത്, അൻസാർ എന്നിവർ സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. നിയാസ് കരിമുകൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സാംജി സ്വാഗതവും അസിസ്റ്റന്റ് കോച്ച് ജാക്സൺ നന്ദിയും രേഖപ്പെടുത്തി. News desk, Aluva.